നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മമ്മൂട്ടീനെ കുറിച്ച് കുറച്ച് വീഡിയോകൾ നമ്മൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യസന്ധമായിട്ട് മമ്മൂട്ടീനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് ഇന്നവരെ അവരുടെ ഭാഗത്തു നിന്ന് ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഉണ്ടാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ക്യാൻസർ ആയുള്ള കാര്യം പബ്ലിക്കിനെ അറിയിച്ചില്ല, അതാണ് സത്യം. ഇപ്പം മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിലാണ്. ചെന്നൈയിൽ മമ്മൂട്ടിയെ കുറിച്ച് ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ മമ്മൂട്ടിയുടെ പി ആർ ഒ തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും മമ്മൂട്ടിയുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുന്ന പോലെ തന്നെ മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ വരുമ്പോൾ അവർക്ക് ഈ കാര്യങ്ങൾ പറയാമായിരുന്നു, ചെയ്യാമായിരുന്നു. അപ്പോൾ ഈ ആൾക്കാർ ഈ ഊഹാപോഹങ്ങൾ പറഞ്ഞ് പരത്തില്ലായിരുന്നു. അതല്ല സത്യം. നമുക്ക് അധികം നീട്ടണ്ട. അതിനു മുമ്പ് നമുക്ക് മമ്മൂട്ടിയുടെ ആ വീഡിയോ പി ആർ ഒ ഇറക്കിയുള്ള വീഡിയോ നമുക്കൊന്ന് കാണാം.
തിരിച്ചുവരവിന് മലയാളം കാത്തിരിക്കുകയാണ്. ഇതിനകം പുറത്തു വന്ന ആശംസകൾ എല്ലാവരും എല്ലാവരും ആഗ്രഹിക്കുന്നതും ആ വാക്കുകളാണ്, മമ്മൂട്ടിയുടെ തിരിച്ചുവരവ്. ഇന്നത്തെ ഒരു ദിവസം മലയാളത്തിന്റെ മഹാനടന്റെ എങ്ങനെയായിരുന്നു? അദ്ദേഹം ചെന്നൈയിൽ തന്നെയല്ലേ? ചില ഫോട്ടോകൾ പുറത്തു വരുന്ന അദ്ദേഹം കടൽ തീരത്ത് നിൽക്കുന്ന ആ ഫോട്ടോയാണ്, ഇന്ന് രാവിലെ തന്നെ ചിത്രീകരിച്ച ആ ഫോട്ടോയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് അതിന്റെ ഒരു വസ്തുത?
ആദ്യം പറയട്ടെ, തിരിച്ചു വരാനെങ്ങും പോയിട്ടില്ല. അക്ബർ ബാലികളിലുള്ള അഭിനയം മാത്രമാണ് ഇടവേള എടുത്തിരുന്നത്. അദ്ദേഹം ചെന്നൈയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മറ്റും അദ്ദേഹം വളരെ സജീവമായിട്ട് തന്നെ പങ്കെടുത്തിരുന്നു. ഇന്നത്തെ നിങ്ങൾ ചോദിച്ച ഫോട്ടോ ഇന്ന് രാവിലെ പുലർച്ചെ നാലരയ്ക്ക് എടുത്ത ഫോട്ടോയാണ്. ഇവര് രാവിലെ ജോഗിങ്ങിന് പോയപ്പോൾ അവിടെ നിർത്തി എടുത്തിരിക്കുന്ന ഫോട്ടോയാണത്.
ചെന്നൈയിലാണെങ്കിലും ഈ ചികിത്സയുടെ ആ ഇടവേളകളെല്ലാം കഴിഞ്ഞ് ഇപ്പോഴത്തെ ഒരു ചെന്നൈ ജീവിതം അതെങ്ങനെയാണ് ഇപ്പം പോണത്?
ചെന്നൈ ജീവിതം അദ്ദേഹം കുടുംബത്തോടൊപ്പം ആസ്വദിച്ച്, പ്രകൃതിയെ ആസ്വദിച്ച്, കൃഷിയിലും ആസ്വദിച്ച്, സിനിമകൾ കണ്ട്, തിരക്കഥകൾ വായിച്ച് ഭംഗിയായിട്ട് പോകും.
സിനിമകൾക്ക് തയ്യാറെടുക്കുന്നുണ്ടോ? പ്രോജക്റ്റ് ചിലത് പെൻഡിങ് കൂടിയുണ്ട് അല്ലേ?
ഉണ്ട്, തീർച്ചയായും. അതെ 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 അതെ. മഹേഷ് നാരായണൻ ചിത്രം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അതിനിടയിലാണ് അഭിനയം എടുക്കേണ്ടി വന്നത്. അപ്പോ ആ സിനിമയുടെ ചിത്രീകരണത്തിലേക്ക് ഉടനെ മടങ്ങിയെത്തും. ഈ ദിവസങ്ങളിൽ തന്നെ കളങ്കാവലിന്റെ ബാക്കി പൂർത്തിയാകാനുള്ള ഡബിങ് പൂർത്തിയാക്കും. പിന്നെ നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ കണ്ടതുപോലെ, മുമ്പ് കണ്ടതുപോലെയുള്ള തുടർച്ചയായ ചിത്രങ്ങൾ വീണ്ടും നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, എന്നത്തേക്കായിരിക്കും ഈ കേരളത്തിലേക്കുള്ള ഒരു മടക്കം?
എന്റെ അറിവനുസരിച്ചാണ് സെപ്റ്റംബർ അവസാനത്തേക്ക് തന്നെ ഉണ്ടാവും. ഈ മാസം അവസാനം വരെ ഉണ്ടാവും, അല്ലെങ്കിൽ പരമാവധി ഒക്ടോബർ ആദ്യം.
ഓക്കെ ഓക്കെ ഇന്നത്തെ ഈ പിറന്നാൾ ദിവസം എങ്ങനെയായിരുന്നു? വീട്ടിൽ കുടുംബാംഗങ്ങൾക്കൊപ്പമുള്ള എന്തായിരുന്നു ഇന്നത്തെ ഒരു പ്രത്യേകത?
അതെ, അദ്ദേഹം ഈ എന്റെ അറിവിലുള്ള നമുക്ക് പിറന്നാളുകൾ ആഘോഷിച്ച് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് അത് ആഘോഷിക്കാതിരിക്കാൻ ഒക്കത്തില്ലാത്തത് കൊണ്ട് അവരെപ്പോഴും ചെറുതായിട്ടെങ്കിലും അദ്ദേഹത്തോടൊപ്പം അത് ആഘോഷിച്ച് കാണാറുണ്ട്. ആ സമയത്ത് കൂടെ ഉണ്ടാവാറുള്ള അടുപ്പമുള്ള സുഹൃത്തുക്കളും ആ ആഘോഷങ്ങളിൽ പങ്കാളിയാകാറുണ്ട്. അവര് കാര്യമായിട്ട് അവരുടേതായ രീതിയിൽ ചെറിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ടെങ്കിലും ആഘോഷം മുഴുവൻ കാണുന്ന ആരാധകർക്കിടയിലും ആയിരുന്നു മുമ്പ്. ഇപ്പോൾ ഞാൻ കാണുന്നത്, നമ്മൾ കാണുന്നത് മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന കാഴ്ചയാണ്. അതാണ് നമ്മൾ ഇന്ന് മുഴുവൻ കണ്ടത്. നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള എല്ലാ മനുഷ്യരും, സാംസ്കാരിക രംഗത്തുള്ളവരെല്ലാം വാശിയോടുകൂടി ആഘോഷിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ ഇന്ന് കണ്ടത്.
ഓക്കെ, ഈ ഇന്ന് ഫാൻസുകാർ അവിടെ എത്തിയിരുന്നല്ലോ കേക്ക് മുറിക്കാൻ, അവർക്കൊപ്പം സന്തോഷം പങ്കിടാൻ, മമ്മൂട്ടിയെ ഒന്ന് കാണുക എന്നതൊക്കെ അവരുടെ ഒരു ആഗ്രഹമായിരുന്നു. എന്തായിരുന്നു ഇന്നത്തെ അവിടുത്തെ ഒരു ആംബിയൻസ് എന്തായിരുന്നു?
ഇന്ന് ഇത് ആരാധകർ തടിച്ചുകൂടിയ ചിത്രങ്ങളും വീഡിയോയും നമ്മൾ കണ്ടത് കൊച്ചിയിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് മുമ്പിലുണ്ടായിരുന്ന രംഗമാണ്. അവര് ആരാധകരെ സംബന്ധിച്ച് വർഷങ്ങളായിട്ട് അവര് കൊച്ചിയിൽ അദ്ദേഹത്തിന് പനമ്പള്ളി നഗറിലെ വീട്ടിലായാലും ഇളംകുളത്തെ വീട്ടിലായാലും മാറി മാറി അദ്ദേഹം എവിടെയാണോ ഉള്ളത് അവിടെ ഇവർ തടിച്ചുകൂടുന്ന ഒരു പതിവുണ്ട്. അത് സ്വാഭാവികമായ ഒരാൾക്കൂട്ടമായി അങ്ങ് മാറുകയാണ് അവസാനമാകുമ്പോഴേക്കും, ആ വൈകുന്നേരം ആകുമ്പോഴേക്കും. അത് തന്നെയാണ് ഇന്നലെ സംഭവിച്ചത്. അവിടെ കൂടിയിരിക്കുന്ന എത്രയോ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയാം അദ്ദേഹം അവിടെ ഇല്ല എന്നുള്ളത്. എങ്കിലും അവര് അവരുടെ കീഴ്വഴക്കം വിട്ടുമാറാൻ അവർ തയ്യാറല്ല. അവരാഘോഷിച്ചു. ഒരുപാട് മധുരപലഹാരങ്ങളും പാട്ടും മേളങ്ങളുമായിട്ട് അവരോട് കൂടി അദ്ദേഹം ഫോണിൽ വന്നു രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ എല്ലാവരെയും ഒരുമിച്ചൊന്ന് വിഷ് ചെയ്തു. അങ്ങനെ അദ്ദേഹം അത് ആ ആഘോഷത്തിൽ പങ്കാളിയാവുകയും ചെയ്തു.
ശരി, ഈ ഒരു ഒരു കാര്യം ഇപ്പൊ നമ്മൾ സ്ക്രീനിൽ ഞങ്ങൾ കാണിക്കുന്ന ചിത്രം അദ്ദേഹം തന്നെ രാവിലെ പങ്കുവച്ച ആ ചിത്രമാണ്, ആ കടൽ തീരത്ത് നിൽക്കുന്ന ആ ചിത്രം.
ഉവ്വ. അതെ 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 അതെ
അത് അത് പകർത്തിയത് ആരാണ്? ആ ചിത്രം പകർത്തിയത് ആരാണ്?
അത് അദ്ദേഹത്തിന്റെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളൊക്കെ പകർത്താറുള്ള ഫോട്ടോഗ്രാഫർ ഷാനി.
പ്രേക്ഷകർ മൊത്തം അത് തന്നെയാണ് പറയണത്. മമ്മൂട്ടിക്കൊരു അസുഖം വന്നാൽ എന്തിനു മറച്ചു വയ്ക്കണേ? നമുക്കൊരു അസുഖം വന്നാൽ എന്തിനു മറച്ചു വയ്ക്കണത്? എല്ലാ മനുഷ്യ ശരീരത്തിലും അസുഖങ്ങൾ വരില്ലേ? എല്ലാവരും ചികിത്സിക്കില്ലേ? എല്ലാവരും മരിക്കില്ലേ? എല്ലാവർക്കും മരണമുണ്ട്, ജനിച്ചാൽ മരണമുണ്ട്, അത് ഉറപ്പാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പി ആർ ഒ പ്രവർത്തിക്കുക. നിങ്ങൾക്കൊക്കെ നല്ല അസൽ ശമ്പളം മേടിക്കുന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ. ഇങ്ങനെ നുണകളൊന്നും പറഞ്ഞ് പരത്താണ്ടിരിക്കുക. ഓക്കെ, അടുത്ത.